നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വലിയ വിവാദത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരാറുള്ളത്. ലോകത്തിൽ എല്ലാം അറിയുന്ന ആൾ താനാണെന്ന് ചിന്തിച്ച് നടക്കുന്ന വ്യക്തിയാണ് ട്രംപ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈയിടെയായി ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിവാദത്തിന് തിരികൊളുത്തിയത് ട്രംപിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് മാത്രമാണ്. അത്തരത്തിൽ ലോകത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. മുൻ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുവെന്നും ഇപ്പോഴുള്ളത് അദ്ദേഹത്തിന്റെ ക്ലോൺ മാത്രമാണെന്നുമുള്ള വിചിത്ര പ്രസ്താവന പങ്കിട്ടിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ഇന്നലെ ട്രൂത്ത് സോഷ്യലിലെ ഒരു അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയാണ് ഡൊണാൾഡ് ട്രംപ് പങ്കിട്ടത്. ജോ ബൈഡൻ പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് പുതിയ സിദ്ധാന്തം പുറത്തുവരുന്നത്. ജോ ബൈഡൻ രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചുവെന്നും അദ്ദേഹത്തെ വധിച്ചുവെന്നും പകരം റോബോട്ടിക് എഞ്ചിനീയറിംഗ് സഹായത്തോടു കൂടി ആത്മാവില്ലാത്ത ബുദ്ധിശൂന്യമായ ഒരു ക്ലോൺ സൃഷ്ടിക്കപ്പെട്ടു എന്നും ഡബിൾസിനെയാണ് നിങ്ങൾ കാണുന്നതെന്നും പ്രത്യേകിച്ച് ട്രംപ് കുറിക്കുകയായിരുന്നു. ഡെമോക്രാറ്റുകൾക്ക് പോലും ഈ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റില്ലെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ പോസ്റ്റ് പ്രത്യേകിച്ച് ഒന്നും എഴുതാതെ, സ്വന്തം അഭിപ്രായങ്ങൾ കുറിക്കാതെയാണ് ട്രംപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു തീവ്ര ഗൂഢാലോചന സിദ്ധാന്തത്തിന് വളർത്തിയെടുക്കുന്ന ഒരു നീക്കമാണെന്നാണ് ഇതിന് പിന്നാലെ വിമർശനമുയർന്നത്. സ്റ്റേജ് ഫോർ പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ബൈഡന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ പോസ്റ്റ് രംഗത്ത് വന്നത്. ക്യാൻസർ എല്ലുകളിലേക്ക് പടർന്നതായിട്ടുള്ള വിവരവും അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം രോഗവിവരം വളരെ വേദനയോടെയാണ് താൻ കേട്ടതെന്നായിരുന്നു ട്രംപ് മുൻപ് കുറിച്ചത്. ഇതിനു പിന്നിലുള്ള നിഗൂഢത എന്തെന്ന് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ ലോകം. പെഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കുകയായിരുന്നു. നാല് ദിവസങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും കരാറിലേക്ക് എത്തിയെന്നുള്ള പ്രധാന വിവരം ലോകത്തെ ആദ്യം അറിയിച്ചതും ഇതേ ട്രംപ് തന്നെയാണ്. ഇത് വലിയ വിവാദങ്ങൾ തന്നെയായിരുന്നു സൃഷ്ടിച്ചത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗിക വിവരം പുറത്തുവിടുന്നത്. അവിടെ ട്രംപ് എന്ന മൂന്നാമതൊരാളുടെ മധ്യസ്ഥതയെ പറ്റിയുള്ള വലിയ രീതിയിലുള്ള ചോദ്യശരമാണ് ഇപ്പോൾ നരേന്ദ്രമോദി നേരിടുന്നത്. ഇപ്പോഴും മൗനമായി തന്നെയാണ് മോദി ഇരിക്കുന്നതും. ഇത്തരത്തിൽ ലോകത്തിലെ എല്ലാ ജനതകളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള കരുക്കളാണ് ട്രംപ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.